സുഹൃത്തുക്കളെ നമസ്കാരം. chakkittapara ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഞാൻ തന്നെ കൃഷി ചെയ്തിട്ടുള്ള ഒരു ബത്തക്ക കൃഷിയാണ്. എൻ്റെ റൂമിൻ്റെ മുൻപിൽ ഉള്ള കുറഞ്ഞ സ്ഥലത്ത്, വളരെ കുറച്ച് സ്ഥലത്ത് ഞാൻ ബത്തക്കയുടെ കുരു, ബത്തക്ക വാങ്ങി കഴിക്കാൻ വേണ്ടി, ബത്തക്ക എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാകുമല്ലോ, തണ്ണിമത്തൻ, അതിൻ്റെ കുരു കൊണ്ടിട്ടിട്ട് അത് പൊടിച്ച് വന്നപ്പോൾ നനച്ച് കൊടുത്ത് മാത്രമേ ഉള്ളൂ. അതിന് വളമായിട്ട് പശിക്കട്ട മാത്രമേ ഇട്ടിട്ടുള്ളൂ. അത് നന്നായി തഴച്ച് വളർന്നു വന്ന് കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ വെറുതെ അതിൻ്റെ ആ പടൽ മാറ്റി നോക്കിയപ്പോഴാണ് ഇത്രയും വലിയ മുഴുത്തൊരു ബത്തക്ക അതിൻ്റെ അടിയിൽ കിടക്കുന്നത് കണ്ടോ. പിന്നെ ഞാൻ വള്ളികളിലൊക്കെ നല്ലോണം സൂക്ഷിച്ച് നോക്കിയപ്പോൾ അപ്പുറത്തായിട്ട് വേറെ കുറച്ചുകൂടി ചെറുതായിട്ടുള്ളൊരു ബത്തക്ക കൂടി കാണുന്നു. പിന്നെ ചെറിയ ചെറിയ ബത്തക്കളൊക്കെ ഓരോ വള്ളികളിൽ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് കൃഷി ചെയ്യാൻ മടിയാണ്, പക്ഷേ നാട്ടിലിഷ്ടം പോലെ സ്ഥലമുണ്ട് കൃഷി ചെയ്യാൻ. പക്ഷേ നാട്ടിൽ നിന്നൊന്നും കാര്യമായിട്ട് കൃഷിയിലൊന്നും ഞാൻ ഏർപ്പെടാറൊന്നുമില്ല. പക്ഷേ ഇവിടെ ഞാനിവിടെ ഒരു മാവും തൈ കുഴിച്ചിട്ടു, മറ്റ് രണ്ട് മരങ്ങളും ഇവിടെ കുഴിച്ചിട്ടു, അതെല്ലാം വളർന്ന് ഈ മാവിൽ ഇഷ്ടം പോലെ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നാലഞ്ച് വർഷം കഴിഞ്ഞു കേട്ടോ ഈ മാവും തൈ കുഴിച്ചിട്ടിട്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ ഇപ്പം ഈ കൃഷി ചെയ്ത സ്ഥലത്ത് ഞാൻ പാവക്ക കൃഷി ചെയ്തിരുന്നു. ഏകദേശം ഒരു മുപ്പത് കിലോ പാവക്ക വരെ ഞാൻ അതിനകത്ത് പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ വെറുതെ ഒരു ഈ ബത്തക്ക കൃഷി ചെയ്ത് നോക്കിയാണ്, സംഗതി വിജയിച്ചു. നല്ല മുഴുത്ത ബത്തക്ക വന്നിട്ടുണ്ടായി. ഉണ്ടായി കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. നമ്മളെന്തെങ്കിലും കുഴിച്ച് വെച്ചിട്ട് ഇതിന് വലിയ ആദായം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പോൾ ഈ കൃഷി നാട്ടിൽ ചെന്നാലും പരീക്ഷിക്കാവുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെ ജോലി ടൈം ഇല്ലാത്ത ഫ്രീ ടൈം കിട്ടുന്ന സമയത്ത് ഒരു രസം, ഒരു നേരം പോക്കിന് ചെയ്യുന്ന കൃഷികളൊക്കെയാണിത്. ഇതുകൊണ്ട് വലിയ ലാഭമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇത് തന്നെ എത്ര മുഴുത്ത് കഴിഞ്ഞാലാണ് ഇത് പറിക്കേണ്ടതെന്ന് പോലും അറിയില്ല. ബത്തക്ക കൃഷിയെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. എന്നിരുന്നാലും ഒരു കുറച്ച് വലിപ്പമൊക്കെ ആയിട്ടുണ്ട് ഏകദേശം, നോക്കാം. പിന്നെ ഈ ബത്തക്ക വിളവെടുക്കുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഷോർട്ടായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.